സാംസ്കാരിക നഗരത്തിന്റെ ഹൃദയത്തിൽ മലയാളികൾ നെഞ്ചേറ്റിയ രാഗം തിയേറ്റർ ഇനി മുതൽ ഭാരത് ലജ്ന മൾട്ടി സ്റ്റേറ്റ് ഹൌസിംഗ് കോപ്പറേറ്റീവ് സൊസൈറ്റിയുടെ കൈകളിൽ ഭദ്രം. ഹൈക്കോടതി ഉത്തരവുമായെത്തി ബി എൽ എം ബോർഡ് സ്ഥാപിച്ചു. B L M C E O Naveen S Nair, deputy P R O Mohanan, executive director Manojan, D G M Sudheer Balan എന്നിവരുടെ നേതൃത്വത്തിലാണ് ബോർഡ് സ്ഥാപിച്ചത്. ജോർജ് നേരെ പറമ്പിലിൽ നിന്ന് തിയേറ്റർ അവകാശം തീറുവാങ്ങിയെങ്കിലും ജോർജും നിലവിലെ നടത്തിപ്പുകാരൻ എ കെ സുനിലുമായി നിലനിൽക്കുന്ന തർക്കത്തെ തുടർന്ന് ബി എൽ എം ഹൈക്കോടതിയെ സമീപിക്കുകയായിരുന്നു. ഹൈക്കോടതി ഉത്തരവുമായി ബോർഡ് സ്ഥാപിക്കാനെത്തിയവരെ ഒരു വിഭാഗം തടഞ്ഞതോടെ പോലീസ് ഇടപെട്ടാണ് പിന്നീട് ബോർഡ് സ്ഥാപിക്കാനായത്.
എന്താ സംസാരിച്ചിരിക്കുകയാണെന്ന്
സുനിലിനോട് സംസാരിക്കേണ്ട വിഷയം ഞങ്ങൾക്ക് അയാൾക്ക് നടത്തിപ്പിനാണ് കൊടുത്തിട്ടുള്ളത്. ആ നടത്തിപ്പിന് കൊടുത്ത് അവിടെ നടത്തിപ്പിന് തടസ്സങ്ങൾ ഉണ്ടാവുകയാണെങ്കിൽ സംസാരിക്കേണ്ടുള്ളൂ.
നടത്തിപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഇപ്പൊ ആളാണ് കൈകാര്യം ചെയ്യുന്നത്.
ഏത് നടത്തിപ്പ്?
നടത്തിപ്പ്.
സിനിമ ഓടിക്കാനുള്ള അധികാരം കൊടുത്തു. മുതൽ ജോർജേട്ടന്റെയാണ്, വാങ്ങിയത് ബി എൽ എം ആണ്. പണം ഞങ്ങൾ കൊടുത്തു, രജിസ്ട്രേഷൻ ഞങ്ങൾക്ക് കിട്ടി. അതാ അദ്ദേഹം ഒരു അനാവശ്യമായിട്ട് തർക്കം ഉന്നയിച്ചുകൊണ്ട് ഇതിൽ കക്ഷി.
ഞാൻ പറഞ്ഞ നിങ്ങൾ കാര്യം പറഞ്ഞ.
രണ്ടായിരത്തി ആറ് മുതൽ ചെന്നൈ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന, ലോകമെമ്പാടും വേരുകളുള്ള, ജനങ്ങൾക്കിടയിൽ മാതൃകാപരമായി പ്രവർത്തിച്ചു വരുന്ന സ്ഥാപനമാണ് ബി എൽ എം. ഏതാനും മാസങ്ങൾക്ക് മുൻപാണ് കോടികൾ നൽകി ബി എൽ എം രാഗം തിയേറ്റർ വാങ്ങിയതെങ്കിലും നടത്തിപ്പുകാരനായ സുനിലും മുൻ ഉടമ ജോർജും തമ്മിൽ നിലനിൽക്കുന്ന തർക്കങ്ങളാണ് വിഷയം കോടതി കയറ്റിയത്.
കോടതി ഹൈക്കോടതി ഓർഡറുണ്ട്. ഞങ്ങൾക്കൂടെ ബോർഡ് വയ്ക്കാൻ പറ്റില്ല എന്നുള്ള രീതിയിലാണ് കോടതി ലക്ഷ്യമായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നതിന്റെ ഇപ്പം നടത്തിപ്പുകാരൻ. അത് അവർ സ്പെഷ്യൽ കൂട്ടിട്ട് പൂട്ടിയിരിക്കുകയാണ് ഇവിടെ ഓഫീസ് ഓഫീസിന്റെ കീഴിലുണ്ട്. അപ്പോൾ അപ്പോൾ പോലീസ് അതിന് സംസാരിച്ചിരിക്കുകയാണ്. സംസാരിച്ചിരിക്കണമൊന്നുമില്ല. ഇത് ബി എൽ എം രാഗം ബി രാഗം തിയേറ്റർ ഇനി മുതൽ ബി എൽ എമ്മിന്റെ.
രണ്ടായിരത്തി ആറ് മുതൽ ചെന്നൈ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന, ലോകമെമ്പാടും വേരുകളുള്ള, ജനങ്ങൾക്കിടയിൽ മാതൃകാപരമായി പ്രവർത്തിച്ചു വരുന്ന സ്ഥാപനമാണ് ബി എൽ എം. ആർ പ്രേംകുമാർ ചെയർമാനായി നൂറ്റി ഇരുപത്തിയാറ് ശാഖകളുള്ള ബി എൽ എം ഇന്ത്യയിലും വിദേശ രാജ്യങ്ങളിലുമായി ഹോസ്പിറ്റലുകൾ ഉൾപ്പെടെ നിരവധി സ്ഥാപനങ്ങൾ ഏറ്റെടുത്ത് മികച്ച പ്രവർത്തനം കാഴ്ചവെച്ചു വരികയാണ്. ന്യൂസ് ഡെസ്ക്, INDIANVARTHA.